ഇന്ന് ഓഫീസ് കഴിഞ്ഞ് വരുമ്പം അല്പം ധൃതിയിലാണ് വന്നത് കേട്ടോ. ഇവിടെ രണ്ടുപേര് റെഡി ആയിട്ട് എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇന്ന് തൃക്കാർത്തികയാണ്. അപ്പം കാർത്തിക ദീപമൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോയതാണ്. ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ നേരെ പോയി കുളിച്ചു, ഒന്ന് ഫ്രഷായി. കാർത്തികയൊക്കെ അല്ലേ, അതുകൊണ്ട് ഒരു മധുരം കഴിക്കാൻ വേണ്ടി ഞാൻ അല്പം പാൽപ്പായസം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പോയത് അടുക്കളയിലേക്കാണ്. കുളി കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. തൃക്കാർത്തിക ദീപമൊക്കെ തെളിയിച്ചു വരുമ്പോഴേക്ക് പായസം ഇവിടെ റെഡി ആവുമല്ലോ. ക്ഷീണമൊക്കെ കഴിഞ്ഞ് വരുമ്പം നല്ല ചൂടോടുകൂടി പായസം കുടിക്കാലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചത്. ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഞാൻ പാലും പാലട മിക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് വേഗം അടുക്കളയിലെത്തി പാത്രമൊക്കെ കഴുകിയിട്ട് പാക്കറ്റൊക്കെ പൊട്ടിച്ച് പാലൊക്കെ പാത്രത്തിലാക്കി അടുപ്പത്ത് വെച്ചു. പൊതുവെ ഇവിടെ എനിക്കല്ലാതെ മറ്റുള്ളവർക്കൊന്നും മധുരം അങ്ങനെ ഇഷ്ടമുള്ള ആളുകളല്ല. ഞാൻ നന്നായിട്ട് മധുരം കഴിക്കുന്ന ആളാണ്. പക്ഷെ പാൽപ്പായസം മക്കൾ രണ്ടാളും കഴിക്കും കേട്ടോ. സിനീഷേട്ടനാണ് കുറച്ച് പുറകിലേക്ക്. എന്നാലും ഞങ്ങൾക്ക് പാൽപ്പായസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പിള്ളേർ രണ്ടാളും നല്ല ഹാപ്പിയാണെന്ന് പാൽപ്പായസം വെക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ. പായസത്തിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ നേരെ വിളക്ക് കൊളുത്താൻ വന്നു കേട്ടോ. ഫോട്ടോയ്ക്ക് വിളക്ക് വെച്ച് അത് കഴിഞ്ഞിട്ട് വേണം ദീപം എല്ലായിടത്തും കത്തിച്ചു വെക്കാന്. ഓഫീസിൽ തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിരാതൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് പൊടി തട്ടി എടുത്ത് വെക്കണമെന്ന്. രണ്ടാളും പറഞ്ഞ പോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സിനിഷേട്ടൻ ഞാൻ വന്നപ്പോൾ വീട്ടിലുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പോയിട്ടോ. ഞങ്ങൾ അടുത്തുള്ള അമ്പലത്തിൽ ഇതേപോലെ തൃക്കാർത്തിക ആയതുകൊണ്ട് വിളക്ക് വയ്ക്കാനുള്ളതുകൊണ്ട് അങ്ങോട്ട് പോയതാണ്. അപ്പൊ ഞാനും പിള്ളേരും മാത്രമാണ് ഇത്തവണ കാർത്തിക ദീപം വെക്കുന്നത് വീട്ടിൽ കേട്ടോ. പെട്ടെന്ന് തന്നെ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാ ചിരാതിലും എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് നിന്ന് ഞാൻ എണ്ണ ഒഴിച്ച് തിരിയൊക്കെ ഇടുമ്പോൾ കാശിയും പാറുക്കുട്ടിയും അത് ഓരോരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെച്ച് അറേഞ്ച് ചെയ്ത് റെഡിയാക്കി കേട്ടോ. ഞാനെല്ലാതും ഒരു അവർക്ക് ഒരുക്കി കൊടുക്കും കൊടുക്കുക മാത്രമാണ് ചെയ്തത്. അവരാണ് എല്ലാതും ചിരാതൊക്കെ അതാത് സ്ഥലത്ത് വെച്ച് കത്തിക്കാനൊക്കെ അവർ രണ്ടുപേരും തന്നെയാണ് നിന്നത് കേട്ടോ. ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ പറയും ചെയ്യും കേട്ടോ. കാരണം നമ്മൾ കുട്ടികളെ കൊണ്ട് ഇപ്പോഴേ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചാലേ വലുതാവുമ്പം അവർക്ക് അതിനുള്ളൊരു ഇൻട്രസ്റ്റും ഉണ്ടാവുള്ളൂ, അത് ചെയ്യാൻ ഒരു കഴിവും ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുക കേട്ടോ. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കിച്ചണിൽ ഒരുവിധം പാലൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നേരെ പായസം മിക്സ് പാലിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളച്ച് വരുമ്പോഴേക്ക് പായസം റെഡിയാകും കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പൊ ആ മിൽക്ക് മെയ്ഡും കൂടി പായസത്തിലേക്ക് ഒഴിച്ചു. അപ്പൊ ഒരു നല്ലൊരു രുചിയും മണമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആ മിൽക്ക് മെയ്ഡും പായസത്തിലൊഴിച്ച് കുറച്ച് നേരം ഒന്ന് തിളച്ച് അടച്ച് വെച്ച് ഞങ്ങൾ പായസം കുടിക്കാനായിട്ട് എടുത്തു കേട്ടോ.
വേറൊന്നും കൊണ്ടല്ല അത്ര ധൃതിയിൽ പായസം കുടിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് എല്ലാവർക്കും പാൽപ്പായസം ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ്. അപ്പം കുറച്ചധികം ദിവസമായി ഞങ്ങൾ പാൽപ്പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ. അപ്പം ഇന്ന് ഉണ്ടാക്കിയപ്പം എല്ലാവർക്കും ഒരു കൊതി. അങ്ങനെ ഞാൻ പാറുക്കുട്ടിക്ക് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ കാശുക്കുട്ടനും ഞാനും കൂടി കഴിച്ചു കേട്ടോ. സിനീഷേട്ടനുള്ള പായസം ഞങ്ങൾ എടുത്തു വെച്ചിട്ട് പുള്ളി അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴാണ് കുടിച്ചത്. അതൊരു കുറച്ച് കുടിക്കുള്ളൂ, കാരണം ഒരുപാട് ഇഷ്ടമല്ല അങ്ങനെ മധുരം പായസമൊന്നും. അങ്ങനെ ഇന്ന് തൃക്കാർത്തിക വിളക്കൊക്കെ വെച്ച് പായസമൊക്കെ കുടിച്ച് ഞങ്ങൾ ഹാപ്പിയായി ഇന്നത്തെ ഡേ.
അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. Thank you for watching dears.